أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَتْ رَبِّ أَنَّىٰ يَكُونُ لِي وَلَدٌ وَلَمْ يَمْسَسْنِى بَشَرٌ قَالَ كَذَٰلِكِ اللَّهُ يَخْلُقُ مَا يَشَاءُ إِذَا قَضَىٰ أَمْرًا فَإِنَّمَا يَقُولُ لَهُ كُن فَيَكُونُ وَيُعَلِّمُهُ الْكِتَابَ وَالْحِكْمَةَ وَالتَّوْرَاةَ وَالْإِنْجِيلَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 47, 48 ആയത്തുകൾ. ഖാലത്ത്, മറിയം ബീവി പറഞ്ഞു, റബ്ബി എന്റെ നാഥ, അന്നാ യക്കൂനു ലീ വലദുൻ, എനിക്ക് എങ്ങനെ ഒരു കുട്ടി ഉണ്ടാകും? വലം യംസസ്നി ബഷറുൻ, എന്നെ ഒരു പുരുഷൻ തൊട്ടിട്ടില്ല. മസ്സ എന്ന് പറഞ്ഞാൽ തൊട്ടു എന്നർത്ഥം. ഖാല, മലക്ക് അള്ളാഹുവിന്റെ മറുപടി പറഞ്ഞു, കദാലിക്ക് അപ്രകാരം തന്നെ, അങ്ങനെ തന്നെ, അഥവാ പുരുഷൻ തൊടാതെ തന്നെ. കദാലിക്ക എന്നത് സ്ത്രീ ആയതുകൊണ്ടാണ് കദാലിക്കി എന്നായത്. അള്ളാഹു യഖ്ലുഖു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നു. ഇദാ ഖളാ അംറൻ, അവൻ ഒരു കാര്യം വിധിച്ചാൽ, ഖലാ വിധി, ഇദാ ഖളാ അവൻ വിധിച്ചാൽ അല്ലെങ്കിൽ തീരുമാനിച്ചാൽ, അമ്രൻ ഒരു കാര്യം, ഫഇന്നമാ യഖൂലു ലഹു, അപ്പോൾ അതിനോട് പറയുക മാത്രമാണ് ചെയ്യുക. ഇന്നമ എന്ന് പറഞ്ഞാൽ മാത്രമാണെന്ന് വരും പിന്നെ പറയുന്നതിൻ്റെ കൂടെ. യഖൂലു ലഹു, ആ തീരുമാനിച്ച കാര്യത്തോട് അല്ലെങ്കിൽ സാധനത്തോട് പറയും, ഇല്ലാത്ത അവസ്ഥയിലാണ് അതിനോട് പറയുന്നത്. കുൻ, നീ ഉണ്ടാകുക. ഫയക്കൂൻ, ഫയക്കൂനു അപ്പോൾ അത് ഉണ്ടാകുന്നു. വയുഅല്ലിമുഹു, അവൻ അദ്ദേഹത്തെ പഠിപ്പിക്കും. അൽ കിതാബ, കിതാബ് എന്താണെന്ന് വിശദീകരണം നമുക്ക് പറയാം. വൽ ഹിക്മത്ത ഹിക്മത്തും, വ തൗറാത്ത തൗറാത്തും, വൽ ഇഞ്ചീല ഇഞ്ചീലും. മലക്കുകളും മറിയം ബീവിയും തമ്മിലുള്ള സംഭാഷണമാണ് തുടരുന്നത്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് സന്തോഷവാർത്ത അറിയിക്കാൻ, അള്ളാഹുവിന്റെ കെലിമത്തിനെ സംബന്ധിച്ച് സന്തോഷവാർത്ത അറിയിക്കാനാണ് വന്നത്. എന്നിട്ട് പിന്നെ ആ കുട്ടിയുടെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു, തൊട്ടിലിൽ വെച്ച് സംസാരിക്കും, ഇതൊക്കെ പറഞ്ഞു. അതുപോലെ അള്ളാഹിൻ്റെ അടുത്തും ദുന്യാവിലും വലിയ ഇമേജ് ഉള്ളവനാണ്, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ മറിയം ബീവി ചോദിച്ചു, എനിക്കെങ്ങനെ ഒരു കുട്ടി ഉണ്ടാകും? ഖാലത്ത് റബ്ബി അന്നാ യകൂനു ലീ വലദുൻ വലം യംസസ്നി ബഷറുൻ, എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല. രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഒന്ന്, ബൈബിളിലെ വിവരണപ്രകാരം മറിയമിന് ഭർത്താവുണ്ട്, യൂസുഫ്, ജോസഫ്. ആ ജോസഫിന്റെ ഭാര്യയാണ് മറിയം. പക്ഷെ ഖുർആൻ അതിനെ തിരുത്തുകയാണ് ചെയ്യുന്നത്. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വ മുഹൈമിനൻ അലൈഹി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത് ഖുർആൻ. മുമ്പുള്ളതിനെ സാക്ഷാത്കരിക്കുന്നതും അതിനെ സൂപ്പർ ലീഡ് ചെയ്യുന്നതുമാണ്. അഥവാ അതിൽ പറഞ്ഞത് അല്ലെങ്കിൽ അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്, അതിൽ തെറ്റായിട്ടുള്ളത് പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതിനെയൊക്കെ തിരുത്തുകയാണ് പരിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു പുരുഷസ്പർശമേൽക്കാത്ത സ്ത്രീയാകുന്നു മറിയം. രണ്ടാമത്തെ കാര്യം, പുരുഷവേഷത്തിൽ അല്ലെങ്കിൽ മനുഷ്യവേഷത്തിലാണ് മലക്ക് വന്നത് എന്ന് സൂറ ആലുഇംറാനിൽ സൂറ മറിയമിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഫതമസ്സല ലഹാ ബശറൻ സവിയ, ലക്ഷണമൊത്ത ഒരു പുരുഷനായിട്ട് ആണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ആണെന്നാണ് മുഫസ്സിറുകൾ മനസ്സിലാക്കുന്നത് അവിടെ ചെന്നത്. പക്ഷേ ആ പുരുഷനിൽ നിന്ന് പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള യാതൊരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. മലക്കാണെന്ന് മനസ്സിലായി. അപ്പോൾ ലൈംഗിക ബന്ധത്തിലൂടെയല്ല ഇത് സംഭവിക്കുന്നത്.
മുഫസ്സിറുകൾ പറയുന്നത് അവരുടെ ശരീരത്തിലേക്ക് ഊതുകയായിരുന്നു. വനഫഖ ഫീഹി മിർ റൂഹിഹി എന്ന് വേറെയും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ. മൊത്തത്തിൽ തന്നെ മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ച് ഗർഭത്തിലുള്ള സ്ത്രീയിലേക്ക് ആത്മാവ് സന്നിവേശിപ്പിക്കാൻ വേണ്ടി മലക്ക് ചെയ്യുന്ന പണി റൂഹ് ഊതുകയാണ് എന്നതുപോലെ ഈസാ അലൈഹി സ്വലാമിന്റെ റൂഹ് മറിയമിൽ ഊതുകയാണ് ചെയ്യുന്നത്, അല്ലാതെ സ്പർശിക്കുന്നില്ല ഒരു പുരുഷൻ സ്ത്രീയെ തൊടുന്നത് പോലെ. മറ്റൊരു കാര്യവും കൂടി അതിലുണ്ട്. ഈ മസ്സ എന്ന് പറഞ്ഞാൽ തൊടുക എന്നാണ് അർത്ഥം. പക്ഷെ അതിവിടെ ഒരു ആലങ്കാരിക പ്രയോഗമായിട്ടാണ് പറയുന്നത്. എന്നെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ മൊഹരിമായ പിന്നെ പുരുഷന്മാർ തൊട്ടിട്ടുണ്ടാകാം, അതിനെയൊന്നും നിഷേധിച്ചുകൊണ്ടല്ല ഈ പറയുന്നത്. അന്യ പുരുഷൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നതിന്റെ സൂചനയാണ് മാന്യമായ ഭാഷയിൽ തൊടുക എന്ന് നമ്മളും സാധാരണ പറയുന്നത് തന്നെയാണ്. അങ്ങനെ പുരുഷ സ്പർശം പോലും ഏൽക്കാത്ത എനിക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാകും? അഥവാ കുഞ്ഞു ഇങ്ങനെ അസാധാരണമായ വഴിയിൽ ഉണ്ടാകുന്നത് അവരുടെയും സങ്കല്പത്തിലില്ല എന്നർത്ഥം. സാധാരണ മനുഷ്യന്റെ പ്രത്യുൽപാദനത്തെക്കുറിച്ചുള്ള വിവരം തന്നെ നേരത്തെ സക്കരിയ അലൈഹിസ്സലാം പ്രകടിപ്പിച്ചതുപോലെ മറിയമിനുമുള്ളൂ. പക്ഷേ അള്ളാഹു പറഞ്ഞതായി മലക്ക് പറഞ്ഞു. ഖാല കദാലിക്ക്, പറയുന്നത് മലക്കാണ്, അള്ളാഹുവിന്റെ വർത്തമാനമാണ്. അങ്ങനെ തന്നെയാണ്, അഥവാ പുരുഷസ്പർശമേൽക്കാതെ തന്നെ കുഞ്ഞുണ്ടാകും. അള്ളാഹു യഖ്ലുഖു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നു. അതാണ് ഈ വിവരണത്തിന്റെ മർമ്മം. അഥവാ പതിവ് ധാരണയാണ് പിതാവില്ലാതെ കുഞ്ഞുണ്ടാകുകയില്ല എന്നത്. എന്നാൽ അള്ളാഹു അവൻ ഉദ്ദേശിച്ചത് സൃഷ്ടിക്കാൻ വിചാരിച്ചാൽ അതിന് പിതാവില്ല എന്നത് ഒരു തടസ്സമായി വരികയില്ല. എങ്ങനെ വേണമെങ്കിലും സൃഷ്ടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കഴിയും. ഖുർആൻ തന്നെ സമീകരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പിതാവില്ലാഞ്ഞിട്ട് ഈസാ അലൈഹിസ്സലാം ദൈവമാകുകയാണെങ്കിൽ അതിന് പിതാവും മാതാവും ഇല്ലാതെയാണ് ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചത് എന്ന്. അവിടെയും ഇതില്ലല്ലോ. ആദം അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുമ്പോൾ ഒരു സ്ത്രീ പുരുഷന്മാരുടെ ലൈംഗിക ബന്ധമില്ല എന്നതുപോലെ ഇവിടെയും അതില്ലാതെ സൃഷ്ടിക്കാൻ അള്ളാഹു താലാക്ക് കഴിയും എന്ന് മലക്കുകൾ വ്യക്തമാക്കി കൊടുത്തു. ഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. ഇദാ അംറൻ, അവനൊരു കാര്യം തീരുമാനിച്ചാൽ, ഫഇന്നമാ യഖൂലു ലഹു, ആ തീരുമാനിച്ച കാര്യത്തോട്, അഥവാ ഉണ്ടാകാത്ത, ഉണ്ടായിട്ടില്ലാത്ത, ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിനോട്, അത് നമ്മളൊന്ന് ആലോചിച്ച് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. ഉള്ളതിനോട് എന്തെങ്കിലുമൊക്കെ പറയാൻ ചിലപ്പോൾ നമുക്കും കഴിയും, ഉള്ള ഒരു വസ്തുവിനോട് മറ്റു പല കാര്യങ്ങളും പറയാൻ. പക്ഷെ ഇല്ലാത്ത ഒരു അസ്തിത്വത്തോട് സംസാരിക്കുക, ഇത് അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്. കാരണം ഭൗതികമായ ഇല്ലായ്മ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് ഇല്ലായ്മയല്ല. നേരത്തെ ഇറങ്ങിയ, ഇതിന്റെ മുമ്പ് ഇറങ്ങിയ സൂറത്തുൽ അഅ്റാഫിൽ അള്ളാഹു അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആലമുൽ അർവാഹിൽ വെച്ച് മുഴുവൻ ആത്മാക്കളെയും അണിനിരത്തി. മനുഷ്യരുടെ ആദമിന്റെ മുതുകിൽ നിന്ന് സകല തലമുറകളെയും പുറത്തെടുത്തു എന്നാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ പുറത്തെടുത്ത ആദം അലൈഹിസ്സലാം അള്ളാഹു തആല മനുഷ്യരോട് മുഴുവൻ സംസാരിച്ചു. ആ സഭയിൽ ഞാനും നിങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു എന്നതുപോലെ ഈസാ അലൈഹി സ്വലാമും ഉണ്ടായിരുന്നു. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റൂഹുകളെ മുഴുവൻ അവിടെ സൂക്ഷിച്ചു വെച്ചു. അതാണ് വനഫഖ ഫീഹി മിർ റൂഹിഹി, അവന്റെ റൂഹിൽ നിന്ന് ഊതി എന്നൊക്കെ ഖുർആൻ പ്രയോഗിക്കുന്നത്. അവന്റെ ഉടമസ്ഥതയിലും അവന്റെ കൈവശത്തിലുമുള്ള റൂഹ് എന്നർത്ഥം. അതിലുള്ള റൂഹിനോട് കുൻ എന്ന് കൽപ്പിക്കുമ്പോഴാണ് അത് ഉണ്ടാകുന്നത്. എങ്ങനെ ഉണ്ടാകുന്നു? എങ്ങനെ ഉണ്ടാകണമെന്നാണോ കൽപ്പിച്ചത് അങ്ങനെ ഉണ്ടാകുന്നു. ഇന്ന സ്ത്രീയുടെ ഗർഭത്തിൽ ജനിക്കൂ, ഇന്ന പിതാ ഇന്ന പുരുഷന്റെ മകനായി ജനിക്കൂ എന്ന് അതിനോട് ഉത്തരവിടുമ്പോൾ അതങ്ങനെയാണ് ജനിക്കുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അതിൽ നിന്ന് ഓരോരുത്തരുടെയും ജനനം ആരുടെ മകനായിട്ടാണ്, ആരുടെ മകളായിട്ടാണ്, ഏത് കാലത്താണ്, നാട്ടിലാണ് എന്നൊക്കെ അള്ളാഹു താല ഉത്തരവിടുന്നതിനനുസരിച്ചാണ് അത് നടക്കുക. ഫയക്കൂനു എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ വമാ അംറുന ഇല്ലാ കലംഹിൽ ബസർ, നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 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 കണ്ണിമ വെട്ടുന്നത് പോലെയാണ്, വേണമെങ്കിൽ അങ്ങനെയാകും. വമാ അംറുന ഇല്ലാ വാഹിദത്തുൻ കലംഹിൽ ബസർ, സൂറത്തുൽ ഖമറിൽ. അങ്ങനെ വളരെ പെട്ടെന്നുണ്ടാകേണ്ടത് പെട്ടെന്നുണ്ടാക്കാനും, അല്ല 10 മാസം കൊണ്ടൊക്കെ ഇങ്ങനെ ക്രമത്തിലുണ്ടായി വരണം എന്നത് ക്രമത്തിലുണ്ടായി വരാനും, ഇതൊന്നും അള്ളാഹുവിന്റെ മുമ്പിൽ നടക്കാത്ത കാര്യങ്ങളല്ല. എങ്ങനെയാണോ അവൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുന്നവനാണ് അള്ളാഹു തആല. വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വത്തൗറാത്ത വൽ ഇൻജീൽ.
മറിയം ബീവിയുടെ ചോദ്യവും ഉത്തരവും അത് കഴിഞ്ഞു. അതിന്റെ ശേഷം മലക്ക് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നൊരു വർത്തമാനമുണ്ട്, അത് പൂർത്തീകരിക്കുകയാണ്. അതിന്റെ ഇടക്കാണല്ലോ മറിയം ബീവി കയറിയിട്ട് ചോദ്യം ചോദിച്ചത്. ഈസാ അലൈഹി സ്വലാമിന്റെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മലക്ക്. അതിൻ്റെ ഇടയിൽ പിന്നെ ഇന്നല്ലാഹു യുബശ്ശിറുക ബികലിമത്തിൻ മിൻഹു ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം വജീഹൻ ഫിദ്ദുനിയ വൽ ആഖിറ വമിനൽ മുഖറബീൻ വയുകല്ലിമുൻ നാസ ഫിൽ മഹ്ദി വകഹ്ലൻ വമിനസ് സാലിഹീൻ. അതിലേക്ക് ചേർത്താണ് വയുകല്ലിമു നാസ ഫിൽ മഹ്ദി വജീഹൻ എന്നതിലേക്ക് ഈസബിന് പേര് ഇബ്നു മറിയം എന്നാണ്. പിന്നെ വജീഹൻ എന്ന് പറഞ്ഞു, വജീഹ് ഉള്ളവനാണ്. അതെവിടെ? ഫിദ്ദുനിയ വൽ ആഖിറ വമിനൽ മുഖറബീൻ, വജീഹു ആണ്, മുഖറബീങ്ങളിൽ പെട്ടവനാണ്. വയുകല്ലിമുൻ നാസ ഫിൽ മഹ്ദി വകഹ്ല വയുഅല്ലിമുഹുൽ കിതാബ, അവിടേക്കാണ് കണക്ഷൻ. അങ്ങനെ ഈസാ അലൈഹി സ്വലാമിന്റെ മറ്റൊരു വിശേഷണമാണ് വയുഅല്ലിമുഹു, അള്ളാഹു അദ്ദേഹത്തെ, അവൻ അദ്ദേഹത്തെ പഠിപ്പിക്കും, അള്ളാഹു അദ്ദേഹത്തെ പഠിപ്പിക്കും. അൽ കിതാബ, അൽ കിതാബ് എന്ന് പരിശുദ്ധ ഖുർആനിൽ പൊതുവെ പറഞ്ഞാൽ വേദഗ്രന്ഥം എന്നോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച ഗ്രന്ഥം എന്നോ ഒക്കെയാണ് അർത്ഥം. ഇവിടെ മുഫസ്സിറുകൾ നൽകുന്ന വ്യാഖ്യാനം എഴുത്ത് എന്നാണ്. അൽ ഖത്തു വൽ കിതാബത്തു, എഴുതാനും എഴുതിയത് വായിക്കാനും, അതിനും കിതാബ് എന്നത് ഉപയോഗിക്കും. കിതാബ് പഠിക്കുക എന്ന് പറഞ്ഞാൽ എഴുത്ത് പഠിക്കുക എന്നും എഴുതിയത് പഠിക്കുക എന്നും, എഴുതിയത് വായിക്കാൻ പഠിക്കുക എന്നും എഴുതിയത് മനസ്സിലാക്കുക എന്നും ഒക്കെ അർത്ഥത്തിൽ അത് ഉപയോഗിക്കാവുന്ന വാക്ക് തന്നെയാണ്. അതിന്റെ കാരണം ഇവിടെ കിതാബ് വേറെ കിതാബിന്റെ പേരൊക്കെ പിന്നെയും പറയുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ അത് തന്നെ ആവണമെന്നില്ലല്ലോ ഇവിടെ പറയുന്നത്. അപ്പോ എഴുതാനും വായിക്കാനും ആര് പഠിപ്പിക്കും? തൊട്ടിലിൽ വെച്ച് സംസാരിച്ച എന്നതുപോലെ എഴുതാനും വായിക്കാനുമുള്ള കഴിവ് അള്ളാഹുത്താലെ പഠിപ്പിക്കും എന്നതാണ് ഭൂരിപക്ഷം മുഫസ്സിറുകളും കാണുന്ന വ്യാഖ്യാനം. മറിച്ച് പറഞ്ഞവരുമുണ്ട്, വേദഗ്രന്ഥം പഠിപ്പിക്കുന്നു പിന്നെ അതിന്റെ വിശദീകരണമാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞവരുമുണ്ട്. അള്ളാഹു അലം. ഏതായാലും രണ്ടും സംഗതി അടുത്ത് നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. വേദഗ്രന്ഥം പഠിക്കണമെങ്കിൽ എഴുത്തും വായനയും അറിയണം. എഴുത്തും വായനയും അറിഞ്ഞ ആൾക്ക് തന്നെയാണ് കിതാബ് പഠിപ്പിക്കുക. അപ്പൊ രണ്ടും ഒന്ന് പഠിപ്പിച്ചിട്ട് തന്നെയാണ് രണ്ടും പഠിപ്പിക്കുക. നേരത്തെ വേറെ സ്ഥലത്ത് പരിശുദ്ധ ഖുർആനിൽ ഇപ്പോ പിന്നെ ഫക്തുബൂഹു കമാ അല്ലമക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിച്ചത് പ്രകാരം എഴുതുക എന്ന് പറയുന്നുണ്ട് ആയത്തുദ്ദൈനിൽ. എഴുതി വെക്കാൻ വിളിക്കപ്പെട്ടയാള് വിസമ്മതിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോ സാധാരണ ഒരാളെ എഴുത്ത് പഠിപ്പിക്കുന്നതും അള്ളാഹു താല തന്നെയാണ്. ഇത് അങ്ങനെ ഒരു ഉസ്താദിനെയോ ഒരു സ്കൂളിലോ ഒന്നും പറഞ്ഞയക്കാതെ പ്രത്യേകമായ വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുത്തും വായനയും പഠിപ്പിക്കും ഈസാ അലൈഹി ഇസ്ലാമിനെ എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ ഭൂരിപക്ഷം പേരും മനസ്സിലാക്കുന്നത്. അള്ളാഹു അലം. വൽ ഹിക്മത്ത, തത്വജ്ഞാനവും പഠിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് പരിഭാഷകളിൽ ഉണ്ടാവുക. എന്താണ് ഹിക്മത്ത് എന്ന് നമ്മൾ വമൻ യൂത്തൽ ഹിക്മത്ത ഫഖദ് ഊതിയ ഖൈറൻ കസീറ, സൂറത്തുൽ ബഖറയുടെ ഏതാണ്ട് അവസാന ഭാഗത്ത് ഹിക്മത്ത് എന്താണെന്ന് പ്രത്യേകമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. തത്വവും പ്രയോഗവും അറിയണം. എന്നിട്ട് തത്വം ഉചിതമായി പ്രയോഗിച്ച് നേട്ടമുണ്ടാക്കുവാനുള്ള പ്രായോഗിക ജ്ഞാനം, അതാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. തത്വം ഉചിതമായി പ്രയോഗിച്ച് നേട്ടമുണ്ടാക്കുവാനുള്ള പ്രായോഗിക ജ്ഞാനം, അത് അമ്പിയാ മുർസലുകൾക്ക് വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. അല്ലെങ്കിൽ അബദ്ധം പറ്റും. ആ പ്രായോഗിക ജ്ഞാനം അള്ളാഹുവിന്റെ കൽപ്പനകൾ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത്, എങ്ങനെയാണ് അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കുക, എങ്ങനെയാണ് അള്ളാഹു പറഞ്ഞത് പൂർണ്ണമാകുക, അള്ളാഹുവിന്റെ പ്രതിഫലം ലഭിക്കുക. അപ്പൊ അഖീമുസ്സലാഹ്, നമസ്കാരം നിലനിർത്തണം എന്ന് അള്ളാഹു കൽപ്പിച്ചു. എങ്ങനെയാണ് നമസ്കാരം നിലനിർത്തേണ്ടത്, എങ്ങനെയാണ് നമസ്കാരം കാണിച്ചു കൊടുക്കേണ്ടത്, ഇത് തീരുമാനിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഖുർആനിൽ എവിടെയും നമസ്കാരം എങ്ങനെയാണെന്ന് വിശദമായി പറഞ്ഞിട്ടില്ല. അത് എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കുവാനുള്ള പ്രായോഗിക ജ്ഞാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് റസൂലിനത് പഠിപ്പിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്തതും വേദഗ്രന്ഥവും കിതാബും ഹിക്മത്തും തന്നെയാണ്. അഥവാ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള കഴിവുണ്ടാക്കി കൊടുത്തു. ഏത് സാഹചര്യത്തിലും അത് പ്രയോഗിക്കുവാനുള്ള വിജ്ഞാനവും അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. ഇവിടെ ഈസാ അലൈഹി സ്വലാമിന് അള്ളാഹു തന്നെ കിതാബും ഹിക്മത്തും പഠിപ്പിക്കുമെന്നാണ്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാനങ്ങൾ സമൂഹത്തിൽ ശരിയായി പ്രയോഗിക്കുവാനുള്ള പ്രായോഗിക ജ്ഞാനം, അത് ഈസാ അലൈഹി സ്വലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നു. വത്തൗറാത്ത വൽ ഇഞ്ചീൽ, കുട്ടിയാകുമ്പോഴാണ് ഈ പറയുന്നത്, ഒത്തു പഠിക്കാത്ത കുട്ടിയാണല്ലോ അപ്പൊ ഈസാ അലൈഹി സ്വലാം. അതേസമയത്ത് തൗറാത്ത് അവിടെ പുരോഹിതന്മാർക്ക് എല്ലാവർക്കും അറിയുന്ന വേദഗ്രന്ഥവുമാണ്.
പിന്നെ തൗറാത്തിന്റെ പല അംശങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാം പറഞ്ഞതായി ഇപ്പോഴുള്ള ബൈബിളിൽ തന്നെ അതുണ്ട്. പരീശന്മാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കിയിട്ടില്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒറിജിനൽ തൗറാത്ത് അത് ഈസാ അലൈഹി സ്വലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുന്നു. വൽ ഇഞ്ചീൽ, പിന്നീടുള്ള അഥവാ ഈസാ അലൈഹി സ്വലാമിന് ഇറക്കുന്ന തൗറാത്തിന്റെ തന്നെ അനുബന്ധമായിട്ടുള്ള ഇഞ്ചീൽ എന്ന കിതാബും അള്ളാഹു അദ്ദേഹത്തെ പഠിപ്പിക്കും. ഇങ്ങനെ ഒരു നബിക്ക് വേണ്ട എല്ലാ യോഗ്യതകളും അള്ളാഹു അദ്ദേഹത്തിന് നൽകും എന്ന് മറിയം ബീവിയെ സന്തോഷവാർത്ത അറിയിക്കുകയായിരുന്നു മലക്കുകൾ ചെയ്തത്. ഇനിയും അത് തുടരുകയാണ് മലക്കിന്റെ സംഭാഷണം ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്തിൽ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.